ഘ ആപതൽ തൽവിജലൽ ഗ്രഹോൽക്കവ നിരീക്ഷ ദുഷ്പ്രേക്ഷ്യമജാത വിക്ലവ വജ്രേണ വജ്രീ ശതപ്രവണാച്ഛിനൽ ഭുജം ച തസ്യോരകരാജഭോഗം ഛിന്നൈകബാഹുപരിഘേണ വൃത്രഃ സംരബ്ധാസാദ്യഗൃഹീത വജ്രം ഹനൗ തദാടേന്ദ്രമഥാമരേഭം വജ്രം ച ഹസ്താന്യപതന്മഘോനഃ. വൃത്രസ്യ കർമാതിമഹാത്ഭുതം തൽസുരാസുരാശ്ചാരണ സിദ്ധസംഘാഃ അപൂജയം സ്ഥൽപുരുഹൂത സങ്കടം നിരീക്ഷ്യ ഹാഹേതി വിചുക്രുശുർഭൃശം. ഇന്ദ്രോ ന വജ്രം ജഗൃഹേ വിലജ്ജിതശ്ചുതം സ്വഹസ്താദരി സന്നിധൗ പുനഃ തമാഹ വൃത്രോ ഹരാത്ത വജ്രോ ജഹിസ്വ ശത്രും ന വിഷാദകാലഃ. യുയുൽസദാം കുത്ര ജീതാദതായിനാം ജയ സദൈകത്ര നവ്യ പരാത്മന വിനൈകമുൽപ്പത്തിലെ സ്ഥിതീശ്വരം സർവജ്ഞം ആദ്യം പുരുഷം സനാതനം ലോകാസപാലയസ്യമേശ്വസന്ധി വിവശാവശേ ദ്വിജായ വിശജാബദ്ധാ സകാല ഇഹ കാരണം ഓജസ്സഹോ ബലം പ്രാണം അമൃതമൃത്യുമേവ ച തമജ്ഞായ ജനോ ഹേതുമാത്മാനമന്യതേ ജഡം യഥാ ദാരുമയീ നാരി യഥാ യന്ത്രമയോ മൃഗഃ ഏവം ഭൂതാനി മഘവനീശതന്ത്രാണി വിദ്ധി ഭോഃ. പുരുഷപ്രകൃതിർവ്യക്തമാത്മഭൂതേന്ദ്രിയാശയാഃ ശക്നുവന്തി യസ്യ സർഗാദൗ ന വിനായത അനുഗ്രഹാൽ അവിദ്വാനേവമാത്മാനമന്യതേ നീശമീശ്വരം ഭൂതൈഃ സൃജതി ഭൂതാനി ഗ്രസതേ താനി തൈഃ സ്വയം ആയുശ്രീഃ കീർത്തിരൈശ്വര്യമാശിഷ പുരുഷസ്യാഃ ഭവന്തി ഏവ ഹി തൽക്കാലേ യഥാ നിച്ഛോർവിപര്യാഃ തസ്മാൽ അകീർത്തിയശസോർജയാപജയോരപി സമസ്യാൽ സുഖദുഃഖാഭ്യാം മൃത്യുജീവിതയോസ്തഥാ. സത്വം രജസ്തമൈതി പ്രകൃതേർനാത്മനോ ഗുണാഃ തത്ര സാക്ഷിണമാത്മാനം യോ വേദ ന സ ബധ്യത്തെ. പശ്യ മാം നിർജിതം ശക്രവൃക്കണായുധഭുജം മൃധേ ഘടമാന യഥാശക്തി തവ പ്രാണജിഹീരിഷയ പ്രാണഗ്ലഹോയം സമരേഷ്വക്ഷവാഹനാസന അത്ര ന ജ്ഞായതേ മുഷ്യജയോ മുഷ്യപരാജയഃ. ശ്രീശുക ഉവാച ഇന്ദ്രോ വൃത്രവജശ്രുത്വഗതാളികമപൂജയൽ ഗൃഹീതവജ്രപ്രഹസംസ്തമാഹ ഗതവിസ്മയഃ. ഇന്ദ്ര ഉവാച അഹോ ദാനവസിദ്ധോസി യസ്യ തേ മതിരീദൃശി ഭക്ത സർവാത്മനാത്മാനം സുഹൃദം ജഗദീശ്വരം ഭവാനദാർഷിന്മായാം വൈഷ്ണവിജനമോഹിനി യദ്വിഹായാസുരം ഭാവമഹാപുരുഷതാം ഗതഃ ഖല്ലിതമഹദാശ്ചര്യം യദ്രജപ്രദയസ്തവ വാസുദേവേ ഭഗവതി സത്വാത്മനി ദൃഢാമതിഃ യസ്യ ഭക്തിർഭഗവതി ഹരൗ നിശ്രയസേശ്വരേ വിക്രീഡതോ അമൃതാംഭോധൗ കിം ക്ഷുദ്രൈഃ ഘാതകോദകൈഃ. ശ്രീശുക ഉവാച ഇതി ബ്രുവാണവന്യോന്യം ധർമ്മജിജ്ഞാസയാ നൃപ യുയുധാതെ മഹാവീര്യവിന്ദ്രവൃത്രൗ യുധാംബതി ആവിധ്യ പരിഖം വൃത്രഃ കാർഷ്ണായ സമരിന്ദമ ഇന്ദ്രായ പ്രാഹിണോൽ ഘോരമാമഹസ്തേന മാരിഷ സതുവൃത്രസ്യ പരിഘം കരം ച കരഭോപമം ചിച്ഛേദയുഗപദ്ദേവ വജ്രേണ ശതപ്രവണ.
ദോർഭ്യാമുൽകൃത്തമൂലാഭ്യാം ബഭൗ രക്തസ്രവോസുര ഛിന്നപക്ഷോ യഥാ ഗോത്രഃ ഖാൽ ഭ്രഷ്ടോ വജ്രിണാഹത കൃത്വാധരാം ഹനും ഭൂമൗ ദിവ്യോ ദൈത്യോ ദിവ്യുത്തരാം ഹനും നഭോ ഗംഭീരവക്ത്രേണ ലേലിഹോൽബണജിഹ്വയ ദംഷ്ട്രാഭികാലകൽപ്പാഭിഗ്രസന്നിവ ജഗൽത്രയം അതിമാത്ര മഹാകായാക്ഷിപം സ്തരസാ ഗിരീൻ ഗിരിരാട്പാദചാരീവ പദ്ഭ്യാം നിർജ്ജരയൻ മഹീം ജഗ്രാസ സമാസാദ്യ വജ്രിണം സഹവാഹനം മഹാപ്രാണോ മഹാവീരോ മഹാസർപ്പൈവദ്യുപം വൃത്രഗ്രസ്തം തമാലക്ഷ്യസ പ്രജാപതയസുരാഹ. ഹാ കഷ്ടമിതി നിർവിണ്ണാശുക്രൂശു സമഹരിഷയ നിഗീർണോപ്യസുരേന്ദ്രേണ നമമാരോദരംഗത മഹാപുരുഷ സന്നദ്ധോ യോഗമായ ബലേന ച ഭിത്വാ വജ്രേണ തുൽകുക്ഷിം നിഷ്ക്രമ്യ ബലഭിദ്വിഭുഃ ഉച്ചകർത്തശിരശത്രോഃ ഗിരിശൃംഗമിവ ഊജസ വജ്രസ്തു തൽകന്ധരമാശുവേഗഃ കൃന്ദന സമന്താൽ പരിവർത്തമാന നിപാതേൽ താവത ഹർഗണേന യോ ജ്യോതിഷമയനെ വാർത്രഹത്യേ തദാ ചഖേ ദുന്ദുഭയോ വിനേദുഃ ഗന്ധർവസിദ്ധാ സമഹർഷി സംഘാഃ വാർത്രഘനലിംഗൈസ്തമഭിഷ്ടുവാനാ മന്ത്രൈർമുദാ കുസുമൈരഭ്യവരിഷൻ വൃത്രസ്യ ദേഹാ നിഷ്ക്രാന്തമാത്മജ്യോതിരരിന്ദമ പശ്യതാം സർവലോകാനാമലോകം സമപദ്യത ദേവർഷി പിതൃഭൂതാനി ദൈത്യദേവാനുഗാ സ്വയം പ്രതിജഗ്മ സ്വധിഷ്ണ്യാനി ബ്രഹ്മേശേന്ദ്രാദയസ്തഥാ. രാജോവാച ഇന്ദ്രസ്യാ നിർവൃതേർഹേതും ശ്രോതുമിച്ഛാമി ഭോ മുനേ ഏനാസൻ സുഖിനോ ദേവാഹരേർ ദുഃഖം കുതോ ഭവൽ. ശ്രീശുക ഉവാച വൃത്രവിക്രമ സംവിഘ്നാഃ സർവേ ദേവാ സഹർഷിഭി തദ്വധായാർത്ഥൈൻ ഇന്ദ്രം നയിച്ചൽ ഭീതോ ബൃഹദ്വധാൽ. ഇന്ദ്ര ഉവാച സ്ത്രീഭൂജലദ്രുമൈരേന വിശ്വരൂപവധോത്ഭവം വിഭക്തമനുഗൃഹദ്ഭി വൃത്രഹത്യാം കോമാർജിമ്യഹം. ശ്രീശുക ഉവാച ഋഷയസ്തദുപാകർണ്യ മഹേന്ദ്രമിതമബ്രുവൻ യാജയിഷ്യാമ ഭദ്രം തേ ഹയമേധേന മാസ്മഭൈഃ ഹയമേധേന പുരുഷം പരമാത്മാനം ഈശ്വരം ദൃഷ്ട്വാ നാരായണം ദേവമോക്ഷസേപി ജഗദ്വധാൽ. ബ്രഹ്മഃ പിതൃഹ ഗോഘ്നോ മാതൃഹാചാര്യഹാഘവാൻ സ്വാദപുൽക്കസഗോവാപി ശുദ്ധേരൻ യസ്യ കീർത്തനാൽ തമശ്വമേധേന മഹാമഖേന ശ്രദ്ധാന്വിതോऽസ്മാഭിരനുഷ്ഠിതേന ഹത്വാപി സബ്രഹ്മചരാചരം ത്വം ന ലിപ്യസേ കിം ഖലനിഗ്രഹേണ. ശ്രീശുക ഉവാച ഏവം സഞ്ചോദിതോ വിപ്രൈർമരുത്വാനഹനദ്രിപും ബ്രഹ്മഹത്യാ ഹതയതസ്മിൻ ആസസാദ വൃഷാകപിം തയേന്ദ്രസ്മാ സഹൽതാപ നിർവൃതിർനാമുമാവിശൽ ഹ്രീമന്തമാച്ചിതം പ്രാപ്തം സുഖയന്തി വിനോ ഗുണാഃ താം ദദർശാനുധാവന്തീം ചാണ്ടാളീമിവ രൂപിണീം ജരയാവേപമാനാംഗീം യക്ഷ്മഗ്രസ്തമസൃപ്പടാം വിഗീര്യ ബലിദാൻ കേശാം സ്തിഷ്ഠ തിഷ്ഠേതി ഭാഷിണീം മീനഗന്ധ്യ സുഗന്ധേന കുർവതി മാർഗദൂഷണം നഭോഗതോ ദിശ സർവാ സഹസ്രാക്ഷോ വിശാമ്പതേ പ്രാഗുദീജ്യം ദിശം തൂർണം പ്രവിഷ്ടോ നൃപമാനസം സ ആവസൽ പുഷ്കരനാളതന്തുനലബ്ധ ഭോഗേതിഹാഗ്നിദൂത വരിഷാണി സഹസ്രമലക്ഷിതോന്തഃ സചിന്തയൻ ബ്രഹ്മവധാൽ വിമോക്ഷം താവൽ തൃണാഗം നഹുഷശാസ വിദ്യ തപോയോഗബലാനുഭാവ സസമ്പദ ഐശ്വര്യമതാന്ധ ബുദ്ധിർനീതസ്ഥിരശാം ഗതിമിന്ദ്രപത്നിയ തതോ ഗതോ ബ്രഹ്മഗിരോ ബഹുദാർദം ഭരധ്യാന നിവാരിതാഘ പാപസ്തു ദിഗ്ദേവതയ ഹതൗജാസ്തം നാഭ്യഭൂതവിദം വിഷ്ണുപത്നിയ. തം ച ബ്രഹ്മഋഷയോഭ്യത്തി ഹയമേധേന ഭാരത യഥാവദീക്ഷയാം ചക്രുഃ പുരുഷാരാധനേന. അധേജ്യമാനേ പുരുഷേ സർവദേവമയാത്മനി അശ്വമേധേ മഹേന്ദ്രേണ വിതതേ ബ്രഹ്മവാദിഭി. സവൈത്വാഷ്ട്രവധോ ഭൂയാനപി പാപജയോ നൃപ നീതസ്തേനൈവ ശൂന്യായ നീഹാരൈവ ഭാനുന.
ഭഗവാന്റെ വാത്സല്യല്ലേ കാണേണ്ടത്? കാരുണ്യമങ്ങനെ കാ അണ പൊട്ടി ഒഴുകി. വാ ഭഗവാൻ ചാടി എഴുന്നേറ്റ് ആ ഉണ്ണി വാരിയെടുത്ത് മാറോട് ചേർത്ത് അച്ഛനെ പോലെ ആ ഉണ്ണി മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. രണ്ട് കൈയും ആ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. അതോടെ അസുരവംശത്തിൽ പറഞ്ഞിട്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതൊക്കെ പോയി. മാത്രമല്ല, ഭഗവാന്റെ കൈ സ്പർശിച്ചതും പ്രഹ്ലാദന് പഠിക്കാതെ തന്നെ എല്ലാ വിദ്യയും ജ്ഞാനവും ഉള്ളിൽ തെളിഞ്ഞു പ്രകാശിച്ചു. എന്നിട്ട് ഭഗവാൻ കുട്ടിയെ ആകെ തലോടി നോക്കിയിട്ട് പറയാ, ഉണ്ണി നിന്നെ രക്ഷിക്കാൻ ഞാൻ വരാൻ വൈകിയോ എന്നാ ചോദിക്കണേ. അല്ലേ, എന്തെങ്കിലും ആയോ എൻ്റെ ഉണ്ണിക്ക്, എൻ്റെ ഭക്തന്? ഹിരണ്യകശിപു ഇങ്ങനെയൊക്കെ നോക്കി ചെയ്തിട്ടേ. അതാണ് ഭഗവാന്റെ പരി പരിഭ്രമം. അതിനുശേഷം ഭഗവാൻ ആ സിംഹാസനത്തിരുന്നു. പ്രഹ്ലാദൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചുകൊണ്ട് ഒരു സ്തുതിയുണ്ടായി. പ്രഹ്ലാദൻ പറയുക, ഭഗവാനെ, ഇത്ര വലിയ ആൾക്കാരാ ബ്രഹ്മാദി ദേവന്മാരല്ലേ, അവർ വന്ന് സ്തുതിച്ചിട്ട് അവിടുന്ന് സന്തോഷിച്ചിട്ടില്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഞാൻ ആരാ? ഒരു അസുരക്കുട്ടിയില്ലേ? ഈ അസുരക്കുട്ടിയായ എൻ്റെ സ്തുതി കൊണ്ട് അവിടെ സന്തോഷിക്കുകയോ? ഭഗവാൻ ഒരു നോട്ടം, നീ എന്താ പറഞ്ഞത്? ഈ ബ്രഹ്മാദി ദേവന്മാരൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വന്നു അവർക്ക് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ അവതരിച്ചു വന്നത്, നീ എന്താ പിന്നെ അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു ആ നോട്ടത്തിൻ്റെ താല്പര്യം. പ്രഹ്ലാദൻ പറഞ്ഞു, സമസ്ത അപരാധം ക്ഷമിക്കണം. പ്രഹ്ലാദൻ തിരിച്ചറിവുണ്ടായി, ആ ഭഗവാനെ എനിക്കറിയാം, ആഭിജാത്യം, കുലമഹിമ, സമ്പത്ത്, സൗന്ദര്യം, അധികാരം, ഇതുകൊണ്ടൊന്നുമല്ല ഭഗവാൻ സന്തോഷിക്കുക. പിന്നെയോ ഭക്ത്യാതു ദോഷ ഭഗവാൻ, ആ നിഷ്കളങ്കമായ ഭക്തി കൊണ്ടാണ് ഭഗവാൻ സന്തോഷിക്കുക എന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ അവിവേകം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഓ, എല്ലാ ഗുണങ്ങളുള്ള ബ്രാഹ്മണനായിക്കൊള്ളട്ടെ, ആ ബ്രാഹ്മണനായാലും ഭക്തിയില്ലെങ്കിൽ ഒരു കാര്യമില്ല അത്രേ. എന്നാലോ ചണ്ടാളനായിക്കൊള്ളട്ടെ, അവന് ഭക്തി ഉണ്ടെങ്കിലോ അവൻ അവനെയും ലോകത്തെയും പരിശുദ്ധമാക്കും. ഭക്തിക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു കഴിവുള്ളൂ. ഭഗവാനെ, എനിക്കറിയാം അവിടുന്ന് ഈ കോപരൂപം നടിച്ചിരിക്കുകയാണ്, ഇത് കണ്ടിട്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഭഗവാനെ, അവിടുത്തെ ഈ രൂപം കണ്ടിട്ട് ദേവന്മാരൊക്കെ പേടിക്കണം, ഒന്ന് ശാന്തനായിക്കൂടെ ഭഗവാനെ? അവിടുത്തെ അവതാരം ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ എന്തിനാ അവിടുന്ന് ഇനിയും ഗൗരവം നടിച്ചിരിക്കണേ ചോദിക്കുക പ്രഹ്ലാദൻ. കൊച്ചുകുട്ടി, നിഷ്കളങ്ക കുട്ടി അച്ഛനോട് ചോദിക്കണ മാതിരിയാ പ്രഹ്ലാദൻ ചോദിക്കണതേ. ഭഗവാനെ, അസുരനെ അസു അവിടുത്തെ അവതാരം കഴിഞ്ഞു, അസുരനെ കൊല്ലലും കഴിഞ്ഞു, എന്നെ രക്ഷിക്കലും കഴിഞ്ഞു, ഇനിയും എന്തിനാ ഈ കോപം നടിച്ചുകൊണ്ടിരിക്കണേ? ഇനിയെങ്കിലും അത് ഉപേക്ഷിച്ചൂടെ? അവർക്കൊന്ന് വന്ന് അവിടുത്തെ നമസ്കരിച്ച് പോകണമെന്ന് മോഹമുണ്ട്, അതുകൊണ്ട് ആ കോപം ഒന്ന് കളഞ്ഞേക്കൂട്ടോ. എന്നോട് പറയുക, ഭഗവാനെ, എനിക്ക് ഒരു കാര്യം മനസ്സിലായി. എന്ത്? ഈ ലോകത്തിലുള്ള ഒന്നിനെ ആശ്രയിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല, അതൊക്കെ നിമിഷ നേരം കൊണ്ട് നശിച്ചു പോണതാണെന്ന്. നശിക്കാത്ത വസ്തു ഭഗവാൻ മാത്രമാണെന്ന്. കാരണം ഞാൻ കണ്ടതല്ലേ എൻ്റെ അച്ഛൻ്റെ ഗമ കേമത്വം. എൻ്റെ അച്ഛൻ്റെ ആജ്ഞയെ ധിക്കരിക്കാൻ ഈ മൂന്ന് ലോകത്തിൽ ഒരാളുണ്ടായില്ല. ആ അച്ഛൻ്റെ മുഖം ഒന്ന് കോപിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആ കിടുകിട വിറച്ച് താഴെ വീഴും. മനസ്സിലായോ? അത്ര എന്താ പറയുക, ഗംഭീ കേമനായിരുന്നു ആ അച്ഛനും. അവിടുത്തെ കൈകൊണ്ട് മരിക്കേറ്റിൽ മരിച്ചില്ലേ? അവിടുന്ന് കാലസ്വരൂപനാണ്. അങ്ങനെയുള്ള ആ അങ്ങയിൽ രക്ഷപ്പെടാൻ ഇവിടെ ആർക്കാ സാധിക്കുക? പക്ഷേ ഭഗവാനെ, ഭഗവാന്റെ മായ കൊണ്ട് ഈ ശരീരത്തിൽ ഞാനെന്നും ഇതിനോട് ബന്ധപ്പെട്ടില്ല എൻ്റെ എന്നുള്ളതായ മമതയുണ്ട്. അതാണ് ഞാൻ ഭയപ്പെടുന്നത്. അത് ഇല്ലാണ്ടാക്കി തരണമേ ഭഗവാനെ. ഈ ലോകത്തിലെ ഓരോ ആൾക്കാർ പറയുക, കൊച്ചു കുട്ടികൾക്ക് ആരാ രക്ഷ? കൊച്ചു കുട്ടികൾക്ക് രക്ഷ അച്ഛനും അമ്മയെന്ന തന്നെ പറയൽ. ഏ ബാലസ്നേഹശരണം പിതരൗ നൃസിംഹ. രോഗിക്ക് ആരാ രക്ഷ? നല്ല ഡോക്ടർമാരും നല്ല മരുന്നുകളും അല്ലേ? എങ്ങനെയല്ലേ പറയുക? ആ നീന്തലറിയാതെ വെള്ളത്തിൽ വീണ ഒരാൾ, അയാൾക്കെന്താ രക്ഷ? വഞ്ചിക്കാർ, ബോട്ടുകാർ, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ അല്ലേ? തന്നെ രക്ഷ എന്നല്ലേ പറയുക? വാസ്തവത്തിൽ ഭഗവാനെ അവിടുത്തെ രക്ഷയില്ലെങ്കിൽ എത്ര അച്ഛനുണ്ടായിട്ടും അമ്മയുണ്ടായിട്ടും ഒരു കാര്യമില്ല. എത്ര വലിയ മെഡിസിൻ ഉണ്ടായിട്ടും എത്ര വലിയ ഡോക്ടർ ഉണ്ടായിട്ടും രോഗി മരിച്ചു പോകും, രക്ഷയില്ല. ഉണ്ടോ? ഇല്ല. ഹെലികോപ്റ്റർ ഉണ്ടായിട്ടും മുങ്ങിത്തപ്പലുകാരുണ്ടായിട്ടും വെള്ളത്തിൽ വീണ് മരിച്ചു പോണു. ഭഗവാന്റെ രക്ഷയില്ലെങ്കിൽ കാര്യമുണ്ടോ? വാസ്തവത്തിൽ അമ്മയിലൂടെയും അച്ഛനിലൂടെയും അതുപോലെ വൈദ്യനിലൂടെയും ഡോക്ടറിലൂടെയും മരുന്നിലൂടെയും എല്ലാവരിലൂടെയും നമ്മെ രക്ഷിക്കണത് ആരാ? അവരുടെ ഉള്ളിൽ ഭഗവാനല്ലേ ഉള്ളത്. ഭഗവാനാണ് നമ്മളെയൊക്കെ സർവദാ എല്ലാ രൂപത്തിലും രക്ഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം. ഭഗവാനെ, ഈ ലോകത്തിൽ ഇന്ന് ആൾക്കാരുടെ സ്ഥിതി എന്താ അറിയോ? പത്ത് ഭാര്യമാരുടെ ഭാര്യമാരുടെ ഭർത്താവിൻ്റെ അവസ്ഥ എത്രയാണ്? ഒരാൾക്ക് പത്ത് ഭാര്യമാരുണ്ട്. ആ പത്ത് ഭാര്യമാരും പത്ത് സ്വഭാവക്കാരാ. ആ ഭാര്യമാരെ എങ്ങനെയാണ് ഇയാൾ കൊണ്ടുനടന്ന് മാനേജ് ചെയ്യുക? ഇയാൾക്ക് തൊയിരം കൊടുക്കും. ഒരു ഒരു ഭാര്യ അങ്ങോട്ട് വിളിച്ച് വലിക്കുമ്പോൾ ഒരു ഭാര്യ ഇങ്ങോട്ട് പിടിച്ച് വലിക്കും. അപ്പോൾ ഒരു ഭാര്യ പറയും, എനിക്ക് അവിടെ പോകണം, എനിക്കത് കാണണം, ഉണ്ടാക്കണം. ഈ ഒരു ഭാര്യ പറയും, എനിക്ക് അവിടെ പോകണം, അതൊന്നും മേടിച്ച് തരണം. അങ്ങനെയല്ലേ? പത്ത് ഭാര്യയുള്ള ഒരാളുടെ സ്ഥിതി എന്താ? അയാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുമോ? ഓരോ ഭാര്യയും ഓരോ ഡിമാൻഡ്. ഇയാൾക്ക് തൊയിരം കെടുത്തി കളയും അല്ലേ? സമാധാനം ഉണ്ടാവില്ല. ഓ ശരിയോ? ആ അതപ്പം നമ്മുടെ സ്ഥിതി ഇത്. ഏ ആരാ നമ്മുടെ ഭാര്യ? നമ്മളൊന്നും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. നമ്മുടെ പത്ത് ഇന്ദ്രിയങ്ങളത്രേ ജീവൻ്റെ ഭാര്യമാരെ, അല്ലെങ്കിൽ ഭാര്യമാരെ മാരി അത്രേ. ഈ പത്ത് ഇന്ദ്രിയങ്ങൾ എന്താ ചെയ്യുക? പിടിച്ചു വലിക്കുക. അങ്ങോട്ട് കാതൊരിടത്തേക്ക് പിടിച്ചു വലിക്കുമ്പോൾ ശബ്ദം, കാ മൂക്ക് വേറൊരിടത്തേക്ക് പിടിച്ചു വലിക്കും. നല്ല സ്വാദ് മണം വരണ്ട്, അത് പോയി തിന്ന്. അപ്പോൾ നാവ് വേറൊന്നിന് അല്ലേ? ഇങ്ങനെ പത്ത് ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി കഴിയുന്ന ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ടോ ഭഗവാനെ ചോദിക്കുക. ശരിയോ?
അതാണ് ഈ ലോകത്തിൻ്റെ സ്ഥിതി. ഭഗവാനെ, ഭഗവാന്റെ കാരുണ്യം ഭഗവത് ഭക്തിയും ഒന്ന് മാത്രമേ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഏക മാർഗമുള്ളൂ. ഭഗവാനെ, എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഈ പഞ്ചഭൂതങ്ങളായി ലോകത്തിന് കാരണമായ പഞ്ചഭൂതങ്ങളായിരിക്കുന്നത് അവിടുന്ന്. ത്വം വായു അഗ്നി അവനി വിയത് അംബു മാത്ര പ്രാണേന്ദ്രിയാണി ഹൃദയം ചിദനുഗ്രഹശ്ച സർവം ത്വമേവ. ഭഗവാനെ, എല്ലാം അവിടുന്നാണെന്ന് എനിക്ക് മനസ്സിലായി. പഞ്ചഭൂതങ്ങളും അതുകൊണ്ടുണ്ടായ ലോകവും സൂര്യനും ചന്ദ്രനും ചരാചരങ്ങളും അതിൻ്റെ ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്നവരും എല്ലാം ആരാ? അവിടുന്ന് ഏകനാണ്. ഭഗവാനെ കൂടാതെ ഇവിടെ യാതൊന്നുമില്ല എന്ന് പറഞ്ഞ് ഭഗവാന്റെ കാലിൽ വീണങ്ങ് നമസ്കരിച്ചു. ഭഗവാൻ എന്താ ഒരു സന്തോഷം. ഭഗവാൻ ഉണ്ണി അനുഗ്രഹിച്ചു. ഉണ്ണി, എനിക്ക് ഇതിലേറെ സന്തോഷം ഉണ്ടാവാനില്ല കേട്ടോ ഉണ്ണി, അതുകൊണ്ട് എന്ത് വേണം ഞാൻ ചോദിച്ചോളൂ. എന്നെ കാണുന്നവരെ മാത്രമാണ് ഒരാൾക്ക് ഈ ലോകത്തിൽ ലോക ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാവുള്ളൂ. അത്രയും ദൃഷ്ട്വാ മാം ന പുനഃ ജന്തുഹു ആത്മാനം തപ്തുമർഹതി. എന്നെ കണ്ടാൽ പിന്നെ അവൻ ഈ ലോകത്തിൽ ഒരിക്കലും കഷ്ടപ്പാടും ക്ലേശവും ദുരിതവും അനുഭവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് എന്നെ കണ്ട നിനക്ക് എന്താ വേണ്ടേ പറയൂ, എന്തു വേണമെങ്കിൽ ഞാൻ തരാലോ. എൻ്റെ ദർശനം എളുപ്പം കിട്ടുമോ? ദർശനം ദുർലഭം ഹിമേ. ആ ഭഗവാനെ കാണാന്ന് പറഞ്ഞാൽ അത് വളരെ ദുർലഭമാണ്. അത്ര ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാൻ മുമ്പിൽ വരുള്ളൂ. അതുകൊണ്ട് നിൻ്റെ ഭക്തി കൊണ്ട് സന്തോഷിച്ചിട്ടാണ് ഞാൻ നിൻ്റെ മുമ്പിൽ വന്നത്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ഇങ്ങനെ ഭഗവാൻ പ്രലോഭിപ്പിക്കുക കുട്ടികളോട്. എന്താ വേണ്ടേ, എന്താ വേണ്ടേ, പറയൂ പറയൂ, എന്താ മോക്ക് വേണ്ടേ? കടയിൽ കൊണ്ടുപോയിട്ട് അച്ഛൻ കൊണ്ടുപോയിട്ട് മോളിൽ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് മോളെ എന്താ വേണ്ടേ, മേടിച്ചോളൂ കേട്ടോ, മേടിക്കോ, എന്താ വേണ്ടേ? ഇങ്ങനെ ഒരാഗ്രഹം ഇല്ലെങ്കിലും ഇങ്ങനെ ചോദിച്ചാൽ പ്രലോഭിപ്പിച്ച് കഴിഞ്ഞാൽ മോഹം വരില്ലേ? ഇല്ലേ? പ്രഹ്ലാദൻ പറയാ, ഭഗവാനെ ഞാനൊരു കുട്ടിയല്ലേ, എന്നെ ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൊതിപ്പിച്ചുകൊണ്ട് പ്രലോഭിപ്പിക്കാമോ ഭഗവാനെ? നോക്കുക, നിഷ്കളങ്ക ബുദ്ധിയോടുകൂടി ആ കുട്ടി ചോദിക്കുക, ഭഗവാനെ ഇപ്പം എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇനി ഇങ്ങനെ ചോദിച്ചാൽ ഓരോ ആഗ്രഹം ഉണ്ടാക്കരുത്. എന്താ കാരണം? എനിക്ക് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. ഭഗവാനെ എന്തുകൊണ്ടാ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ടായിട്ട് കാണാൻ പറ്റാത്തത് അനുഭവിക്കാൻ പറ്റാത്തതെന്നറിയോ? ഈ പല വസ്തുക്കളിലും ആഗ്രഹമുള്ളത് കൊണ്ടാത്രേ. പറയാണ്, വിമുഞ്ചതി യഥാ കാമാൻ മാനവോ മനസ്സി സ്ഥിതാൻ തർഹ്യേവ പുണ്ടരീകാക്ഷ ഭഗവത്വായ കൽപ്പതേ. തൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ കാമനകൾ ആഗ്രഹങ്ങളെല്ലാം നീങ്ങിയാലാണത്രേ ഒരാൾക്ക് ഭഗവത് പ്രാപ്തിയും ഭഗവത് ദർശനവും ഉണ്ടാവുക. അപ്പോൾ ഭഗവത് ദർശനത്തിനും പ്രാപ്തിക്കും തടസ്സം എന്താ? പല വസ്തുക്കളിലുള്ള മോഹങ്ങളാണ്, ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഭഗവാനെ പ്രാപിക്കുന്നതിനും ദർശിക്കുന്നതിനും തടസ്സമായ ആഗ്രഹങ്ങൾ ഇനി ഉണ്ടാവാനാണോ എന്നെ അനുഗ്രഹിക്കേണ്ടത്? അതോ ഉള്ള ആഗ്രഹമൊക്കെ എടുത്ത് കളയാനോ? അവിടത്തേക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇപ്പം എൻ്റെ ഉള്ളിൽ ആഗ്രഹമൊന്നുമില്ല, അതുകൊണ്ട് ഇനിയും ആഗ്രഹമൊന്നും ഉണ്ടാവാണ്ട്. ഭാവിയിൽ പറയാൻ പറ്റില്ല, വലുതാകുമ്പോൾ വലുതൊക്കെ വരാലോ.
ഒരാഗ്രഹവും ഭഗവാനെ വേണമെന്ന ആഗ്രഹം അല്ലാണ്ട് വേറൊരാഗ്രഹം ഉണ്ടാവാൻ പാടില്ല. ഭഗവാനിൽ നിന്ന് അന്യമായി ഒന്നിലും ആഗ്രഹമുണ്ടാവാതിരിക്കാൻ ഒരു വരം തരൂന്ന്. പിന്നെ പ്രഹ്ലാദൻ പറയാ, ഭഗവാനെ ഞാൻ അവിടത്തെ ഭജിച്ചത് ഭഗവാനിൽ എന്തെങ്കിലും വാങ്ങാനല്ല. ഭഗവാനെ എന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ഭഗവാനെ ഭജിക്കുന്നവൻ യഥാർത്ഥ ഭക്തനുമല്ല അത്രേ, സവൈ വണിക്കുന്നു, അവൻ കച്ചവടക്കാരനത്രേ. എന്താ പ്രഹ്ലാദൻ പറയണേ? അധികം ആൾക്കാരങ്ങനെയാണ് കച്ചവടക്കാരാ അല്ലേ? ഒന്നും കിട്ടില്ലെങ്കിൽ പിന്നെ ആരാ ഭഗവാനെ ഭജിക്കുക അല്ലേ? പ്രഹ്ലാദൻ പറയാ, ഭഗവാനെ ഞാൻ അവിടത്തെ ഒന്നും പ്രതീക്ഷിക്കാതെ ഭജിച്ച ഭക്തൻ. മനസ്സിലായോ? ആ അവിടുത്തെ മഹിമ എന്താ? അഹം ത്വകാമഹ ത്വൽഭക്ത, എനിക്കൊന്നും വേണ്ട എന്നിട്ടും അങ്ങ് ഭജിക്കാണ്ടിരിക്കാൻ വയ്യ. അവിടുന്നാണെങ്കിലോ ത്വന്തു സ്വാമിന്യാശ സ്വാമിന്യാശിഷ ആത്മനഃ, അങ്ങ് ഒന്നും ആരിൽ നിന്നും വേണ്ടാത്ത ആത്മാരാമനായ പ്രഭു. ഭഗവാൻ ആരിൽ നിന്നും ഒന്നും വേണ്ട, എന്നിട്ടും ഭക്തൻ്റെ സന്തോഷത്തിന് വേണ്ടി ഭക്തൻ കൊടുക്കണമൊക്കെ സ്വീകരിക്കുക. ഭക്തനാണെങ്കിലോ ഭഗവാനൊന്നും ഒന്നും വേണ്ട, എന്നിട്ടും ഭഗവാനെ ഭജിക്കാണ്ടിരിക്കാനും വയ്യ. നോക്കണേ എങ്ങനെയുണ്ടാ ബന്ധം? സാധാരണ ഇവിടെ അങ്ങനെയല്ല, വൈകുന്നേരം വരെ പണിയെടുത്തു, താ കൂലി ചോദിച്ചു, കൂലി ചോദിച്ചു കൊടുത്തു പോയി. ഇതുപോലെയാണത്രേ എൻ ഭഗവാനെ ഞാൻ അത്രയും നാൾ ഭഗവാനെ ഭജിച്ചതിന് എനിക്ക് കൂലി എന്ന് തന്നെ ഒഴിവാക്കാനാണോ ഭാവമെന്ന്. എന്താലേ പ്രഹ്ലാദൻ്റെ ഭക്തി! ഭഗവാൻ ഉത്തരം ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഭഗവാനെ, നമ്മൾ തമ്മിലുള്ള ബന്ധം കൊടുക്കൽ വാങ്ങലിൻ്റെ അല്ല, എന്നും ഭഗവാന്റെ ഭക്തനായി എനിക്ക് വാണാ മതി. ഇതൊക്കെ കേട്ടു. അതിനുശേഷം ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു. അപ്പളയ്ക്കും ഭഗവാൻ ശുക്രാചാര്യൻ വന്നു, ഗുരുനാഥൻ വന്നു. പിന്നെ ബ്രഹ്മാദി ദേവന്മാരൊക്കെ താഴെ ഇറങ്ങി വടി വഴിയായിട്ട് ഭഗവാനെ നമസ്കരിച്ചു, അനുഗ്രഹമൊക്കെ വാങ്ങി. അപ്പോൾ ഭഗവാൻ പറയാണ്, പ്രഹ്ലാദ, നിനക്ക് ആഗ്രഹമൊന്നുമില്ലെങ്കിലും എനിക്കൊരാഗ്രഹമുണ്ട് പറഞ്ഞു. അതെന്താ? നിന്നെ മാതിരി ഒരു രാജാവ് ഈ അസുരന്മാർക്കുണ്ടായ ഈ അസുരന്മാരിലൊക്കെ നന്മ വരും അല്ലേ, ഇവരിൽ ദോഷങ്ങളൊക്കെ നീങ്ങൂലോ. അതുകൊണ്ട് ഈ മന്വന്തരകാലം മുഴുവനും ഈ അസുരന്മാരുടെ ചക്രവർത്തിയായി നീ രാജ്യം ഭരിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. നിനക്ക് യാതൊരു കഷ്ടപ്പാടും ക്ലേശങ്ങളൊന്നും എൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു ശുക്രാചാര്യരെ ചക്രവർത്തിയാക്കി അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. നോക്കൂ, ബ്രഹ്മാവിനെ വിളിച്ചിട്ട് പറയാ, ബ്രഹ്മാവേ, ഇനി മേലിൽ ഇങ്ങനത്തെ അപകടം പിടിച്ച വരങ്ങളൊന്നും ഈ അസുരന്മാർക്ക് കൊടുത്തു വിടാൻ കേട്ടോ. ആ ഒഫീഷ്യൽ അഡ്രസ്സാണ്. സാധാരണ ബ്രഹ്മാജിന്ന് ബഹുമാനത്തോടെയാണ് ഭഗവാൻ ബ്രഹ്മാവിനെ വിളിക്കാറുള്ളൂ. ഇവിടെ ഭഗവാൻ പറഞ്ഞെന്താ? മൈവം വരോസുരാണാം തേ പ്രദേയ പത്മസംഭവ. പത്മസംഭവാന ഒഫീഷ്യൽ അഡ്രസ്സാണ്. മനസ്സിലായോ? ഇനി മേലിൽ ഇങ്ങനത്തെ വരങ്ങൾ കൊടുത്തുകൂടാ, അപകടമുള്ളത്. കടിക്കണ പാമ്പിന് പാല് കൊടുത്ത് വളർത്താൻ പാടുമോ? അതുപോലെ അങ്ങ് ചെയ്തതെന്ന്. ഓ, ഇതൊക്കെ കഴിഞ്ഞു പ്രഹ്ലാദനെ ചക്രവർത്തിയാക്കി വാഴിക്കണ കണ്ടു ഭഗവാൻ. എന്നാ ഞാൻ ഇനി പോട്ടെ പ്രഹ്ലാദ എന്ന് പറഞ്ഞ് ഭഗവാൻ അങ്ങോട്ട് മറയാൻ പുറപ്പെട്ടപ്പോഴോ പ്രഹ്ലാദൻ എനിക്ക് ഓടി വന്ന് ഭഗവാന്റെ കാലിൽ വീണിട്ട് നമസ്കരിച്ചുകൊണ്ട് പറയാം, ഭഗവാനെ ഒരു വരം വേണം. ഏ, ഇതെന്തൊരു കഥ, നീ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് വരം വേണമെന്ന് പറയാ. ആ ഭഗവാനെ എനിക്ക് വേണ്ടിയിട്ടല്ല എന്ന്, പിന്നെയോ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട്. നോക്കൂ, യഥാർത്ഥ ഭക്തനെ കാണിച്ചു തരിക. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖക്ഷമീ എന്നൊക്കെ ഗീതയിൽ ഭക്തനെ, ഉത്തമ ഭക്തനെ വരച്ച് കാണിച്ചിട്ടുണ്ട് കൃഷ്ണ ഭഗവാൻ.
ആരോടും വെറുപ്പില്ല, വിദ്വേഷമില്ല. എങ്ങോട്ട് ദ്രോഹിച്ചവർക്ക് പോലും അങ്ങോട്ട് നന്മ വരണമെന്നേ വിചാരമുള്ളൂ. ഇത്രയൊക്കെ മഹാപാപങ്ങൾ ചെയ്തവരല്ലേ തൻ്റെ പിതാവ്. ഭഗവാന്റെ മഹിമ മനസ്സിലാക്കാതെ ഭഗവാനെ ദ്രോഹിച്ചു, ഭക്തന്മാരെ ദ്രോഹിച്ചു, എത്രയാ അധർമ്മങ്ങൾ ചെയ്തതല്ലേ. ഇത്രയും അധർമ്മം ചെയ്ത എൻ്റെ അച്ഛൻ ഘോര നരകത്തിൽ പോവില്ലേ? ഭഗവാനെ എൻ്റെ അച്ഛനെ നരകത്തിൽ പോവാതെ അനുഗ്രഹിക്കണേന്നാ. കണ്ടോ, ഇത്രയൊക്കെ പ്രഹ്ലാദനെ സർവ്വ ഉപായങ്ങളെ കൊണ്ട് കൊല്ലാൻ പറഞ്ഞ് ആ വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആക്രോശിച്ചിട്ട് ആ പ്രഹ്ലാദന് വല്ല വിരോധം അച്ഛനോടുണ്ടോ? അച്ഛനും ആ ദ്രോഹിച്ച പിതാവിനും നല്ലത് വരണം, നന്മ വരണം എന്നുള്ള വരം. ഭഗവാന്റെ കണ്ണുകൾ നിറഞ്ഞു അത്രേ. ഇതാ നീയാണ് എൻ്റെ ഉത്തമ ഭക്തന്മാർക്ക് മകുടോദാഹരണം. മകുടമണിയാണ് പ്രഹ്ലാദൻ ഭക്തന്മാർക്ക്, ഭക്തശിരോമണി എന്നാ. മനസ്സിലായോ? എന്നിട്ട് പറയാ, ഉണ്ണി നീയൊരു ഭക്തനുണ്ടായതുകൊണ്ട് നീ മാത്രമല്ല മുക്തനായത്, നിൻ്റെ അച്ഛനും ഇനി നരകല്ല. നിൻ്റെ പത്ത് തലമുറ പുറകിലോട്ടും പത്ത് തലമുറ വരാൻ പോണതും മുക്തരായി കഴിഞ്ഞു. ത്രിസപ്തമി പിതാ പൂതാന്ന. എന്ത്? മൂവേഴ് ഇരുപത്തൊന്ന് തലമുറ. പ്രഹ്ലാദൻ ഒന്ന്, പുറകിലെ പത്ത്, വരാൻ പോണ പത്ത്, അപ്പോൾ ഇരുപത്തൊന്നായില്ലേ? നിൻ്റെ ഇരുപത്തൊന്ന് തലമുറയ്ക്ക് ഞാൻ മോക്ഷം തന്നു കഴിഞ്ഞു, സൽഗതി തന്നു കഴിഞ്ഞു എന്ന്. കണ്ടോ, നമ്മുടെ കുടുംബത്തിൽ പ്രഹ്ലാദനെ പോലെ ഒരു ഭക്തനുണ്ടായാൽ ജനനി കൃതാർത്ഥ വസുന്ധര പുണ്യവതി എന്നൊക്കെയാണ് പറയണേ. അവനെ പ്രസവിച്ച ആ അമ്മ ജന്മം സഫലമാക്കി. പോരാ, അവർ ജന്മം കൊടുന്ന ആ പുണ്യഭൂമി പവിത്രമായി, ധന്യമായി. അവൻ്റെ ഇരുപത്തൊന്ന് തലമുറയ്ക്ക് സൽഗതിയായി. അപ്പോൾ നമ്മളൊക്കെ ഭക്തരാവണോ വേണ്ടിയോ? സക്തരാണിപ്പോൾ നമ്മൾ. ഭക്തരാവണം, സക്തി വിട്ട് ഭക്തി വളർത്തണം ഭഗവാനിൽ. മനസ്സിലായോ? ഭഗവാനെ മുറുക്കി പിടിക്കണം, ആശ്രയിക്കണം. അതിനുശേഷം അനുഗ്രഹം കൊടുത്ത് ഭഗവാൻ അവിടുന്ന് അന്തർധാനം ചെയ്തു എന്നർത്ഥം. ഈ കഥ ആരെവിടെ വെച്ച് പറഞ്ഞതാ? ഭഗവാനെ അഗ്രാസനത്തെത്തി പൂജിച്ചു രാജസൂയം കഴിഞ്ഞിട്ട്. ആ രാജസൂയത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഇരുത്തിക്കൊണ്ട് നാരദ മഹർഷി ശ്രീകൃഷ്ണൻ്റെ പ്രഭാവം പറയുക. ഈ ശാന്തമൂർത്തിയായ കൃഷ്ണനാണ് അന്ന് ഘോര നരസിംഹം കെട്ടി ഈ ഉണ്ണി പ്രഹ്ലാദിന് വേണ്ടി അവിടെ വന്ന് ഹിരണ്യകശിപുവിനെ വധിച്ചത്. കണ്ടോ ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യം. ആ ഭഗവാനെ ഒരിക്കലും മറക്കരുത്. ആ ഭഗവാനെ നിരന്തരം സ്മരിക്കണം, ഓർമ്മിക്കണം. അതിനെന്ത് വേണം? ഭഗവാന്റെ കഥകൾ നിരന്തരം കേൾക്കണം, ഭഗവാനെ നിരന്തരം നാമം ജപിക്കണം, ഭഗവാനെ ഉള്ളിലെപ്പോഴും ഓർമ്മിക്കണം.